നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കായമ്മ കളി കേട്ടോ.
ഇത് വീഴുവോ? ഒന്ന് പിടിക്കോ?
എനിക്കറിയില്ല, പുതിയ വരെന്ന് കൊണ്ടുവന്നതാണ് ഏട്ടൻ്റെ അവിടുന്ന്, മഷേട്ടൻ്റെ അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ഞങ്ങളിത് സരസുവിന് വേണം, സുന്ദരിക്ക് വേണം, പിന്നെ ആർക്കാ പിന്നെ ആർക്കാ അറിയോ, ദിനേശിന് ഞാൻ കൊണ്ടുപോകാനൊക്കെ പറഞ്ഞിരുന്നു.
ആ ആ അത് വിളിച്ചാ ഏ
ദിനേശ് ആ വഴി പോയി. ദിനേശൻ വന്ന് അന്ന് വന്നപ്പോൾ ഞാൻ കായ കുമ്പളങ്ങ കൊണ്ടുപോകാനൊക്കെ പറഞ്ഞിരുന്നു.
അതിനങ്ങനല്ലേ, ഇനി വിളിച്ചാലേ ഇനി മുറിച്ച് വെച്ചിട്ടേ അവിടെ അമ്മ ധ്യാനം സ്കൂട്ടർ പോവാ.
ആ വിളിക്കാം. അതെ,
അവട്ടോട് പറഞ്ഞാൽ മതി, ഇവിടെ നിന്ന് കയറിയിട്ട് പോവാൻ പറഞ്ഞു. അമ്മ
അപ്പോൾ ഞാൻ ഇന്ന് കായും പയറും കൂടി ഉപ്പേരി കേട്ടോ. അതിങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട്. അപ്പം ഞാൻ വരട്ടെ, സരസുവിനോട് അരിയണ്ട, ഞാൻ അരിയാൻ പറഞ്ഞിട്ട് എന്താ എന്താ പൊടിയാവുകയെന്നറിയില്ല. കായാണോ ഞാനാണോ പൊടിയാ. കുറച്ച് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ.
തരും.
മുഴുവൻ പഴുപ്പിച്ചിട്ടും കാര്യമില്ല. പുട്ടും ഉപ്പുമാവും ഉണ്ടാക്കിയിട്ട് തോറ്റു മനുഷ്യൻ പഴം കൊണ്ട്.
പഴം കൊണ്ട് ഉപ്പുമാവോ?
ഇവര് തിന്ന അല്ല, പുട്ടും ഉപ്പുമാവും ഉണ്ടാക്കിയാലല്ലേ പഴം ചെലവാവുള്ളൂ.
ഏ ഇവിടെ ഉപ്പുമാവൊക്കെ
ആ ഉപ്പുമാവ് ചെലവാകും, പഴം ചെലവാവണില്ലേ. സുന്ദരിക്ക് പച്ച വേണ്ട,
പച്ചയും കൊടുക്കാം, ഉപ്പേരി വെക്കാനോ?
ഉപ്പേരി വെക്കാലോ. ഞാൻ കുറച്ച് വറുക്കണ വിചാരിച്ചു പടക്കായ.
ഇതെന്താ ഉപ്പേരി വെക്കാൻ? ഞാൻ ഒരാൾക്ക് ചോദിക്കുന്നുണ്ട്, സെക്കീന പറഞ്ഞോടെ.
ആരാ? ആ അയ്യോ, എന്നാ ഒരു കഷ്ണം കൊടുത്തോളൂ പാവം.
അവള് പറഞ്ഞേ പച്ച പഴുത്ത് വേണം, നമുക്ക് ഉപ്പേരി വെക്കാൻ കായ വേണം.
ആ പക്ഷെ ഇന്ന് കൊടുത്താൽ ഇന്ന് തന്നെ വെക്കണം, അല്ലെങ്കിൽ ഇത് പഴുക്കുന്നത് നാളേക്ക് തന്നെ പഴുക്കും.
ആ അവൾക്ക് ഇന്നോട് കൊണ്ടുകൊടുത്താ കൊണ്ടുകൊടുത്തു എന്നോട് പറയാറുണ്ട്.
സർസുവിനോട് കൂട്ടാൻ വെക്കണ്ട പറഞ്ഞാലും സരസു എന്തെങ്കിലും ഒന്ന് ചെറിയ കൂട്ടാൻ അല്ലേ,
ഉം.
ചേമ്പിന്റെ തണ്ടുകൊണ്ട് നാളികേരം അരച്ച വെക്കണേ.
ഉം, ചെറിയ നാളികേരം അരച്ചിട്ട്, അല്ല നാളികേരം ചെറിയ കറി.
ചെറിയ നാളികേരല്ല, നാളികേരം അരച്ച് കുഞ്ഞൊരു കൂട്ടാൻ. ഉപ്പേരിൻ്റെ വകയാണല്ലോ.
ആ മതി മതി.
സായിയുടെ വീട്ടിലെ പയറാട്ടോ. അപ്പോൾ അവിടെ ചെന്നാൽ എന്തെങ്കിലും ഒന്നിങ്ങനെ തരും. അച്ഛനും അതെ, അമ്മ അതെ, അത് കൊണ്ടോക്കോളൂ.
ഉം.
പയറ് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ, കരിവേപ്പിൻ്റെ.
നമ്മള് നമ്മളെ സ്വന്തം വീട്ടിൽ പോകുമ്പോഴല്ലേ അമ്മമാരെ.
അതെ അതെ
ഞാൻ എൻ്റെ നാനിക്ക് ചേമ്പും തണ്ടും കൂടി കൊടുത്തേക്കലുണ്ട്.
അതെ. ഇതിൽ പക്ഷേ കുറേ ഞാൻ വിചാരിച്ചു മൂത്ത പയറാവുന്നു, അല്ല കേട്ടോ, നല്ല പയറാണ്, നല്ല ഒരു വിഷമില്ലാത്ത പയറാണ് കേട്ടോ. അപ്പം ഞാൻ കായും പയറും ഒപ്പം ഒപ്പം എടുത്തിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കേട്ടോ സർസു.
ഉം.
ഇതിൽ കറിയാവോ കായ അരിഞ്ഞ?
ഏതില്?
കത്തി നല്ല കത്തിയല്ലേ അത്.
ആ അത്
കൂട്ടാൻ വെപ്പ് സരസുവിൻ്റെ വകയും ഉപ്പേരി മെഴുക്ക് വരട്ടി എൻ്റെ വകയും.
ഞാൻ രണ്ട് ഒരേപോലത്തെ പാത്രം ഇട്ടുണ്ട്. എന്തിനറിയോ, ഒരേ അളവാക്കാൻ.
പയറും കായും.
ചേമ്പും തണ്ടാണ് കേട്ടോ കൂട്ടാൻ. പുളി ഒഴിക്കണില്ലല്ലോ?
ഉം.
പുളി ഒഴിക്കുന്നുണ്ട്. പുളി ഒഴിച്ചിട്ട് നാളികേരം അരച്ച് ഒരു ഈ ചേമ്പും തണ്ടും ചേനത്തണ്ടും ചേ ചേമ്പിൻ്റെ ഇല ഞാൻ അങ്ങനെ ഓരോ പ്രാവശ്യം വെക്കുമ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പിന്നെയും പറയുകയാണ്, പലർക്കും അത് അലർജി ഉണ്ട് അല്ലേ, ചേന ചേമ്പ് അങ്ങനത്തെ സാധനങ്ങളെ.
പുളി ഒഴിക്കാൻ ഞാൻ ശരി.
എന്നിട്ട് ആരും എന്നെ നല്ല ചീത്ത പറഞ്ഞു വെച്ചിട്ട് ആകെ ചൊറിഞ്ഞു എന്നൊക്കെ.
ഏയ്, അത് പുളി കൂട്ടായിട്ടാണ്.
അല്ല, നമ്മളിപ്പോൾ ആ ഉപ്പേരി ചേ ചേമ്പിൻ്റെ ഇല ഉപ്പേരി വെക്കുമ്പോൾ പുളി വെക്കാറില്ല, ഒഴിക്കാറില്ല.
അതില്ല. ഉം.
ആ അതാ പക്ഷെ ആ സീസണിൽ വെക്കണം.
പക്ഷെ അത് എന്താണാവട്ടോ, നമ്മക്ക്
പിന്നെ എനിക്ക് തോന്നണ അല്ല, ചില സ്ഥലത്ത് ചില മണ്ണിൻ്റെ പ്രത്യേകത ഒക്കെ ഉണ്ട് ഇതിന്.
കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ഇതേവരെ ഒരു ചൊറിച്ചിലും ഉണ്ടായിട്ടില്ല. ഞാൻ പൊതുവേ അലർജി ഭൂതമാണ്. അപ്പുറത്തെ കൂടെ പോകുമ്പോഴേക്ക് തുടങ്ങും ഞാൻ മാന്താൻ.
ഞാനും അലർജിയാണ്. പക്ഷെ എനിക്ക്
സരസുവിനും അതെ. ആ ചേന നുറുക്കുമ്പോൾ പതിവുണ്ട്, കൈ ചൊറിയാറുണ്ട്.
ചൊറിയും.
ആ ആ ശരിയാവുകയും ചെയ്യും.
അത് വെന്ത് കഴിഞ്ഞാൽ ശരിയായി.
അപ്പം പേടിയുള്ളവർ അലർജി ഉള്ളവർ കൂട്ടാതിരിക്കുക, അതന്നെ നിവൃത്തിയുള്ളൂ. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക?
പക്ഷെ ഇതൊക്കെ തിന്നണത് നല്ലതാണ്, വിഷമില്ലാത്ത സാധനങ്ങൾ.
ആ അതെ.
നമ്മൾ ബാക്കിയുള്ളതൊക്കെ പീടികയിൽ നിന്ന് വാങ്ങണതൊക്കെ വിഷമല്ലേ.
അല്ല, ഇനിയിപ്പോൾ വേറൊന്നും പറയാട്ടോ, ഏറി കഴിഞ്ഞാൽ ഒന്ന് ചൊറിയും, അത്രേ ഉള്ളൂ. ഈ ഷവർമ്മ കഴിച്ച് മരിച്ചു എന്നൊന്നും പറയണ പോലെ ചെമ്പുതണ്ട് കഴിച്ചിട്ടൊന്നും ആരും മരിച്ചിട്ടൊന്നുമില്ല.
മരിച്ചിട്ട് കേട്ടിട്ടില്ല ഇതുവരെ.
അങ്ങനെ ഷവർമ്മ കഴിച്ചിട്ട് അങ്ങനെ, അല്ലെങ്കിൽ പുറത്തെ ഫുഡ് കേട്ടോ, ഷവർമ്മയെ മാത്രം കുറ്റം, ഷവർമ്മയെ കുറ്റം പറയല്ല. അങ്ങനത്തെ നമ്മൾ ഹോട്ടൽ ഫുഡ് കഴിക്കുമ്പോഴാണ് അങ്ങനത്തെ ഫുഡ് അലർജിയൊക്കെ വരുന്നത്. അതായത് കളറ് ചേർത്ത ഫുഡും ഒക്കെ കഴിക്കുമ്പോഴേ. എന്നെ ഇതിന് പരിഹസിക്കുന്നവരുണ്ട് കേട്ടോ.
ഉം.
ഈ സ്ത്രീ ഫുള്ള് ഇപ്പോഴും പഴയ കാലഘട്ടത്തിൽ നിന്ന് പോന്നിട്ടില്ല. ഞാൻ രണ്ടിലും കൂടുന്ന ആൾ തന്നെയാണ്. ഏത് കാലഘട്ടത്തിലും നമ്മൾ പോകും. പക്ഷെ എനിക്ക് ഏറ്റവും ഫുഡ് ഏതാ ഇഷ്ടം ചോദിച്ചാൽ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളല്ലേ പറയുക. ഏറ്റവും ഇഷ്ടം ഒരു സംശയവുമില്ല നാടൻ ഫുഡാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. പിന്നെ വേറെ ഒന്നുണ്ട്, ആരെയും വഴിതെറ്റിക്കുന്ന ഒരു കാര്യമൊന്നുമല്ലല്ലോ ചെയ്യണേ.
അല്ല, പണ്ടുള്ള അമ്മമാരൊക്കെ എപ്പോഴും ചിലർ ഇരിക്കുന്നുണ്ടല്ലേ, ഒരു കുഴപ്പമില്ലാണ്ട്.
ആ അതെ അതെ,
കാ എന്താ ചേമ്പ്, കാവത്ത്, പൂള, ഓമക്കായ അങ്ങനത്തൊക്കെയാണ് അന്നൊക്കെ വെക്കുക.
ഇതൊക്കെ തന്നെ ഭക്ഷണം. അതെ അതെ,
വേറൊന്നുമില്ല, വെക്കാനില്ല.
എല്ലാവിടെയും കേട്ടോ, ഒരു സ്ഥലത്തൊന്നല്ല, എല്ലാവരും അവിടെ ഇതൊക്കെ തന്നെ. കായ ഇത് തോല് കളഞ്ഞു. അതും ഇതേമാതിരി ചെറുതായിട്ട് പഴുപ്പ് പിടിച്ചിറങ്ങിയോ അല്ലേ?
ഇന്നലെ ഞാൻ ഷാജുവിൻ്റെ ചാന്ദിനി ഷാജു കുട്ടികൾ വീഡിയോ കണ്ടു ഇൻസ് ഇൻസ്റ്റാഗ്രാമിൽ.
ഉം. ഉം. അതെ, അവർ നല്ല രസമാണ് റീൽസൊക്കെ കാണാൻ, നല്ല അഭിനയിക്കും.
അറിയാം, പാട്ടൊക്കെ വെച്ചിട്ട്.
നങ്കൂരമ അതാണ് കണ്ടേ, അത് തന്നെയാവും.
ആ, അതന്നെ.
രണ്ടും ഒരേ അളവിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞു. ഇനി ഞാൻ ആ കായൊന്ന് കുറച്ചു നേരം വെള്ളത്തിലിട്ടേക്കട്ടെ കേട്ടോ, കറ പോവാൻ.
ഭക്ഷണമൊക്കെ അവിടെ നിന്ന്.
സരസുവിൻ്റെ കൂട്ടാൻ അടുപ്പത്ത് കയറി. ഇതാ തക്കാളി ഇടണ്ടല്ലേ? എന്താ പുളിയോ?
പുളി ഇതുകൂടെ നല്ല തിളച്ച്
തക്കാളി, പുളി, ചേമ്പുന്നുണ്ട്, മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു,
മഞ്ഞപ്പൊടി ഇട്ട് മതി. ഇനി നാളികേരും ജീരകവും അരച്ച
അരച്ചാണ് കൂട്ടു. ഇട്ടൊരു വറവിടും.
വറവ്
സരസുവിൻ്റെ ചോറ് വറക്കൽ ഇങ്ങനെ. എനിക്ക് പക്ഷേ എനിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് പറ്റില്ല, ഞാൻ നിന്നിട്ടാ വറക്കുക.
ഇങ്ങനെ നിൽക്കുന്നത്.
സരസു ഈ ഓവിൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വറക്കും.
നിന്നിട്ടാകുമ്പോഴേ കയ്യിൽ നിന്ന് പോകും.
ഏഹ് കയ്യിൽ നിന്ന് പോകുന്നല്ലേ.
അതാണ് ഇതാകുമ്പോ സുരക്ഷിതാണ്.
ആ അവിടെ ഇരുന്ന് വറക്കുക. സേതുമ്മ ഇങ്ങനെ വറുത്തായിരുന്നേ.
ആ
സരസുവിൻ്റെ കൂട്ടാൻ റെഡിയായി. ഇവിടെ എപ്പോഴും വെക്കാറുള്ളല്ലേ നമ്മള്?
ഇല്ല, ഇങ്ങനെ വെക്കണം.
അങ്ങനെ വെച്ചിട്ടില്ല അല്ലേ?
ഇവിടെ പിന്നെ വെച്ചാ കൂട്ടും എനിക്ക് ഉറപ്പാ. അതാ ഞാൻ ധൈര്യമായിട്ട്
ആ ഇങ്ങനത്തെ സാധനങ്ങൾ, നാടൻ സാധനങ്ങൾ ഇവിടെ പോവും.
വേഗം പോകും. ആ എല്ലാരും കൂട്ടും. വെച്ചാ വീട് വരുമോ
ആ വേഗം പോവെന്ന് പറഞ്ഞാ വേഗം കൂട്ടുന്നിട്ട് അതൊരു നല്ല അടിപൊളി മലപ്പുറം ഭാഷയാണത്.
വേഗം.
എന്ത് പോവുന്ന് അല്ലേ?
പുറത്തു പോകുന്നല്ല, അകത്തേക്ക് പോകും.
പുറത്തു പോകുന്നല്ല, അകത്തേക്ക് പോകുന്നു. ഇല്ല ഉവ്വുണ്ടോ, അതിൻ്റെ ഇടയിൽ ഒരു മലപ്പുറം ഭാഷയും. ആ തള വന്നു കേട്ടോ.
തലച്ചട്ടിയിലാ കൊണ്ട് ഇരുന്നിട്ടും തിളയ്ക്കും.
ഇനി അടുത്തത് എന്റെ പരിപാടി.
ഇവിടെ ഓരോരുത്തരുടെ വെപ്പ് ഓരോരുത്തരാണ്.
എന്താ ആ ഞാനേ പയറൊന്ന് ആദ്യം ഇടാന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഇത് ചിലപ്പോ ഒന്ന് വേവുണ്ടാവും. നാടൻ, നല്ല നാടൻ പയറാണ്.
എന്താന്നറിയാ, ടീ ടീച്ചർക്ക് ഒഴിവ് കിട്ടുമ്പോൾ ടീച്ചർ എന്തെങ്കിലും അടുക്കളയിലൊക്കെ ചെയ്യും.
ഇല്ലെങ്കിൽ
ഒഴിവിന ഇല്ലാത്തപ്പോഴാണ് ബുദ്ധിമുട്ട്. സാമ്പാർ ഞാൻ വെക്കാറ്.
വെള്ളം വറ്റി തുടങ്ങി. ഒന്നിടും എന്താണ് ഇനി ഞാൻ ഇടാം കേട്ടോ. അത് കായ കഴുകി വെച്ചതാണ്. തുള്ളി വെള്ളം ഒഴിക്കാം അല്ലേ?
മഞ്ഞപ്പൊടി ഇടണില്ലേ?
മഞ്ഞപ്പൊടി വേണം. ഒന്നുമില്ല, നമ്മുടെ സാധാരണ മെഴുക്ക് വരട്ടി തന്നെയാണ്. ആ നമ്മൾ
അപ്പൊ മഞ്ഞ
ഒരേ അളവിൽ കായും പയറും ഒരേ അളവാണ്. പോരെ, തുള്ളി എണ്ണ ഒഴിക്കാം. ലാസ്റ്റ് ഒഴിക്കാം. ഇന്ന് ഇത് കഴുകണ്ട കേട്ടോ, ചീനച്ചട്ടി തുടയ്ക്കണം.
എന്ത്
ഇത് നല്ലോണം തിളച്ചു, വെള്ളം വറ്റി തുടങ്ങി. തുള്ളി വെളിച്ചെണ്ണ അളന്നിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ. ഒരു കൃത്യം ഒരു സ്പൂൺ.
ഇവിടെ വെളിച്ചെണ്ണ തീരെ പറ്റില്ല. മക്കള് നല്ല ചീത്ത പറയും.
ആ സുബു ഭീകര ഡയറ്റില്ല. പക്ഷെ ഇങ്ങനത്തെ ഉപ്പേരിയിലൊക്കെ വെളിച്ചെണ്ണ ഇങ്ങനെ കുളിപ്പിച്ചാലുള്ളൊരു സ്വാദുണ്ടല്ലോ.
നമ്മുടെ മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടിയിട്ട് തന്നെ ഉള്ളൂ ഇതിൽ റെഡിയായി. ഞാനിതിൽ ചോറിട്ട് തുടച്ചാണ് ഉണ്ണു. പക്ഷെ ഒരു സാധനം കൂടി അതിൽ കൂട്ടും, കാണിച്ചു തരാം കേട്ടോ. യെസ്, മെഴുക്ക് പുരട്ടി റെഡി. ഞാനേ സരസുവിനോട് ഇത് ചീഞ്ചട്ടി തുടയ്ക്കാന്ന് വിചാരിച്ചിട്ട് അതിലിട്ട് ചോറിട്ട് തുടയ്ക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് എടുത്ത് മുഴുവൻ വേണ്ട വിചാരിച്ചിട്ടാ കുറച്ചുകൂടെ എടുത്ത് വെക്കണേ. ചോറ് അതിലേക്കുള്ള ഒരു അടിപൊളി കോമ്പിനേഷനാണ്. എന്താണെന്നറിയോ? ഉലുവായി മാങ്ങ എന്ന് ഇവിടെ പറയുക, ഉലുവട്ട മാങ്ങ കഴിഞ്ഞിട്ട് വെച്ചാണ്. അത് വെച്ചു. ഇനി ഒരു സാധനം കൂടിയുണ്ട്, ഇവിടെ ഉണ്ടാക്കിയ നെയ്യ് കേട്ടോ. ലേശം എടുക്കണോ നെയ്യ് നല്ലോണം ആയാൽ നല്ല സ്വാദ് തന്നെയാണ്, ഒരു വാസനയ്ക്ക്. ഇതൊരു പ്രത്യേക സ്വാദാട്ടോ. കായും പയറും കൂടി നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കൂ കേട്ടോ. ചെറു ചെറുതാക്കി ഏറ്റവും പൊടിയാക്കിയിട്ട് അരിയുക. അതുപോലെ തന്നെ വളരെ കുറച്ച് വെള്ളത്തിൽ വേവിക്കുക. എന്നിട്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക, വേറെ ഒന്നും ചെയ്യാൻ പാടില്ലേ. പപ്പടം സാധാരണ കായും പയറും നല്ല വലിയ കഷ്ണാക്കിയിട്ട് അരിയുക. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, അടിപൊളിയാട്ടോ, നല്ല സ്വാദാണ്. ആ ചീഞ്ചട്ടിമ പിടിച്ചതൊക്കെ ഇങ്ങോട്ട് നല്ല നല്ല സ്വാദാണ്. അത് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കും, അപ്പം തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.